ഹായ് ഗായ്സ്, നമുക്കൊരു വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം, കമോൺ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പാത്രം പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാസ്ത ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിലേക്കുള്ള മസാല തയ്യാറെടുത്താലോ? അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഏതാണെന്നുള്ളതെന്നുണ്ടെങ്കിൽ അത് വെക്കുക. അതിലേക്ക് നമ്മൾ സബോള, ഒരു സബോളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം അതൊന്ന് മൂപ്പിക്കാൻ വെക്കുക. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസാണ് ഞാനിവിടെ ക്യാപ്സിക്കം ക്യാരറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മളുടെ പാസ്ത അത് റെഡി ആയിട്ടുണ്ട്, വെന്ത് നല്ല രീതിയിൽ അതായിട്ടുണ്ട്. നമ്മൾ ആ വാട്ടർ കളയരുത് കേട്ടോ. അതിൻ്റെ ഊറി വരുന്ന വെള്ളമില്ലേ, നമുക്കത് ആവശ്യമുണ്ട്, അത് കളയരുത്. അതിലേക്ക് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മളിതിലേക്കുള്ള ഒരു എന്താണ് ബാറ്ററിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മളതിലേക്ക് ഒരു ക്രീമി കൺസിസ്റ്റൻസിക്ക് വേണ്ട ആ ഒരു വൈറ്റ് സോസ് ഇല്ലേ, അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. 1 ടേബിൾ സ്പൂൺ ബട്ടറിലേക്ക് അത് മെൽറ്റായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അത് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആകുമ്പോൾ ഒരു അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രീമി, അതായത് ആ ഒരു വൈറ്റ് സോസിൻ്റെ ടൈപ്പ് ആയിട്ടുണ്ട്. എന്നാൽ വെള്ളം പോലെ ഇരിക്കരുത്, ഒരു ക്രീമി കൺസിസ്റ്റൻസി വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്ത് കൊടുത്താലോ? ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ഞാനിവിടെ മക്കൾക്ക് കൊടുക്കുന്ന കാരണം കൊണ്ട് പിന്നീട് ഇട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം എരിവുണ്ട്, അപ്പോൾ പിന്നെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം സോസ് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്താലാണ് ഉപ്പ് ബാലൻസ് ആവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിനി ഈ പാസ്തയെ കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. പിന്നെ ആ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിൻ്റെ ഒരു കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മക്കളെ ഏകദേശം നമ്മുടെ ഈ ഒരു പാസ്ത സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇപ്പോൾ മക്കൾക്ക് ഈ സോസ്, അതായത് ടൊമാറ്റോ സോസ് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മുകളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്. ഇനി അതൊരു 5 to 5 minutes ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല കിടിലൻ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ പാസ്ത ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അവരൊന്ന് ഉണ്ടാക്കി വെക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, see you.